നിങ്ങൾ പ്രണയിക്കുന്ന ആ ആണ് ഒരുത്തൻ നിങ്ങളെ വിവാഹം കഴിക്കുകയില്ല എന്നതിൻ്റെ വ്യക്തമായ ഏഴ് സൂചനകൾ ഇവയാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒന്ന്, വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മാറി മാറി നടക്കുക. അതിനിടയിലും നിങ്ങളെ ശാരീരികമായി നല്ലതുപോലെ യൂസ് ചെയ്തുകൊണ്ടിരിക്കും. അതായത് വിവാഹം കഴിക്കാമെന്ന് സ്വയം വിശ്വസിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ വിശ്വാസത്തെ എടുത്തുകൊണ്ട് നിങ്ങളെ ശാരീരികമായി യൂസ് ചെയ്തുകൊണ്ടിരിക്കുക. അതിന് ഒരു മടിയും ഇക്കൂട്ടർ കാണിക്കില്ല. രണ്ട്, നിങ്ങളുടെ കൂടെ സെക്സിൽ ഏർപ്പെട്ട് കഴിഞ്ഞ് പിന്നെ നിങ്ങളെ അവർ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. നിങ്ങൾ മാത്രം കുറ്റക്കാർ ആയി മാറുന്നതായി നിങ്ങൾക്ക് തോന്നുക. അവർക്കൊരു കുഴപ്പവുമില്ല, അല്ലെങ്കിൽ അവർക്ക് യാതൊരു ബന്ധവുമില്ലാത്ത അവസ്ഥയിൽ അവർ സംസാരിക്കും. നിങ്ങളെ അവർ വിഡ്ഢികൾ ആക്കും. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്ത് നിങ്ങളുടെ കുറവുകൾ അവർ എടുത്തു പറയും. ഇതിനും അവർ മടി കാണിക്കില്ല. മൂന്ന്, വേറെ സ്ത്രീയെ അവൻ പ്രണയിക്കുന്നു, ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ നിങ്ങളെ അറിയിക്കുക, അല്ലെങ്കിൽ ആ രീതിയിൽ നിങ്ങളോട് സംസാരിക്കുക. അതിനർത്ഥം നിങ്ങൾ ഒഴിഞ്ഞു പോകണം എന്നാണ്, അവർക്ക് നിങ്ങളെ വേണ്ട എന്ന് സാരം. നാല്, നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് ഒരു കാഴ്ചപ്പാടും ഇല്ലാത്ത വ്യക്തി, അല്ലെങ്കിൽ ഭാവി പരിപാടികൾ ഒന്നും ഇല്ലാത്ത വ്യക്തികൾ. നിങ്ങൾ അവർക്ക് കളിക്കാനുള്ള വെറും ഒരു ഉപകരണം മാത്രമാണ്, അല്ലെങ്കിൽ നിങ്ങളെ വെച്ച് അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാവിയിൽ അവർ നിങ്ങളെ ഉപേക്ഷിക്കും, ഉറപ്പാണ്. അഞ്ച്, ഇക്കൂട്ടർ ഒരുമിച്ച് ഫോട്ടോ എടുക്കാൻ സമ്മതിക്കില്ല. സോഷ്യൽ മീഡിയ പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ അവർ നിങ്ങളെ ഫ്രണ്ട് ആക്കില്ല. ഇതൊന്നും അവർക്കിഷ്ടമല്ല. കാരണം നിങ്ങളോട് ഒത്തുള്ള തെളിവുകൾ അവർ വെച്ചേക്കില്ല. മാക്സിമം തെളിവുകൾ മായ്ച്ചു കളഞ്ഞ് നിങ്ങളെ വെറും വിഡ്ഢിയാക്കി യൂസ് ചെയ്ത് ഇവർ സ്ഥലം വിട്ടിരിക്കും. ഇതിനു വേണ്ടിയാണ് ഇവർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആറ്, നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ നിങ്ങൾ ഗർഭിണിയാകുകയും അത് പല പ്രാവശ്യമായിട്ടുണ്ടാകാം. അത് അബോർഷൻ ചെയ്ത് പല പ്രാവശ്യം കളയുകയും ചെയ്തവൻ നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവും, അത് ഉറപ്പാണ്. നിങ്ങളുടെ ശരീരത്തിൻ്റെ അവസ്ഥകൾ മാറി എന്ന് കണ്ടാൽ അവൻ ഉറപ്പായും ഉപേക്ഷിച്ചിരിക്കും. അതുവരെ കൂടെ കാണത്തുള്ളൂ. നിങ്ങൾക്ക് മൊത്തത്തിൽ ശാരീരിക പ്രോബ്ലങ്ങൾ, വയറിന് പ്രോബ്ലങ്ങൾ, ആരോഗ്യം പോവുക, അതേപോലെ തന്നെ ഉദരസംബന്ധമായ പ്രോബ്ലങ്ങൾ, ഇതൊക്കെ സംഭവിക്കും എന്ന് അവനറിയാം. അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചു കഴിയുമ്പോൾ അവൻ മാറിപ്പോവും. അതുവരെ നിങ്ങളുടെ കൂടെ എൻജോയ് ചെയ്ത് അവർ നടക്കും. ഏഴ്, വിവാഹത്തോട് താല്പര്യം ഇല്ലാത്ത ഒരു വ്യക്തി നീ എൻ്റെ ഭാര്യയാകാൻ പോകുന്ന വ്യക്തിയാണെന്ന് പറയാൻ മടിക്കും. നിങ്ങളുടെ ബന്ധം ഒരു ഫ്രണ്ട്ഷിപ്പ് പോലെ കൊണ്ടു നടക്കും, മാക്സിമം യൂസ് ചെയ്യും, എന്നിട്ട് സ്ഥലം വിടും. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ ഉറപ്പായും നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവും. ഇതൊന്നും മനസ്സിലാക്കാൻ കഴിവില്ലാത്തവരാണ് ഇന്നുള്ള സ്ത്രീകളിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം പേരും. വളരെ ബുദ്ധിപൂർവ്വം കളിക്കാൻ കഴിവുള്ളവരാണ് ആണുങ്ങൾ. ഇക്കാര്യത്തിൽ അവരുടെ കാര്യം അവർ നോക്കി നിൽക്കും. സ്ത്രീകളെ വെറും പടുവിഡ്ഢികളാക്കി അവർ പോയിട്ടുണ്ടാവും. അവസാനം സ്ത്രീകൾ ജീവിതം നീറി നീറി കരഞ്ഞു തീർക്കും. തകർന്ന് ജീവിച്ച് അവർ മരിക്കും. ഏതെങ്കിലുമൊക്കെ പ്രോബ്ലത്തിൽ പെടുമ്പോൾ എന്നെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൽ ഒന്നോ രണ്ടോ ശതമാനം സ്ത്രീകൾ മാത്രമാണ് കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ കഴിവുള്ളവർ, അല്ലെങ്കിൽ അവരെ തന്നെ രക്ഷിക്കാൻ കഴിവുള്ളവർ. ബാക്കി തൊണ്ണൂറ്റിയെട്ട് ശതമാനം പേരും അനുഭവം കൊണ്ട് മാത്രം പഠിക്കുന്നവരാണ്. അങ്ങനെയാണ് അവരുടെ മാനസികാവസ്ഥ. മറ്റുള്ളവർക്ക് അഡിക്റ്റായി തീർന്ന് അവരുടെ മാനസികാവസ്ഥ അങ്ങനെ ആയി തീർന്നിരിക്കുകയാണ്. ഇതാണ് എനിക്ക് അനുഭവത്തിൽ നിന്നും പഠിക്കാൻ പറ്റിയ ഒരു കാര്യം.
മറ്റുള്ളവരെ പഠിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം ഇതാണ്: അവരെ വിഡ്ഢികളാക്കി മറ്റുള്ളവർ സ്ഥലം വിടും. സ്വയം വലിയ ബുദ്ധിമതികൾ എന്ന് പറഞ്ഞ് നടന്നുകൊണ്ട് അവർ അവസാനം എട്ടിൽ പൊട്ടി തകർന്നിട്ടുണ്ടാവും. ഇത് ഉറപ്പാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.